പരലോക കോടതിയിൽ ആരാധിച്ചിരുന്നവരോട് ആരാധ്യന്മാരെക്കുറിച്ച് ചോദിക്കും, ഐനമാ കുൻതും തുശ്രികൂന മിൻ ദൂനില്ലാ, അള്ളാഹുവെ കൂടാതെ അല്ലെങ്കിൽ അള്ളാഹുവോടൊപ്പം നിങ്ങൾ പങ്കു ചേർത്തിരുന്നവർ എവിടെ എന്ന്. അപ്പോൾ ഖാലു ദല്ലു അന്ന, ആരാധിച്ചിരുന്നവർ പറയുന്നത് ആരാധ്യന്മാർ ഞങ്ങളിൽ നിന്ന് വഴിമാറിപ്പോയി എന്നാണ്. വിശുദ്ധ ഖുർആൻ ഈ ഒരു വിഷയം പലയിടത്ത് പറയുന്നുണ്ട്. സൂറത്ത് യൂനിസിന്റെ 30-ൽ വദല്ല അൻഹും മാ കാനു യഫ്തറൂൻ, അവർ വ്യാജമായി ഉണ്ടാക്കിയത് അഥവാ ആരാധ്യന്മാരെല്ലാം അവരെ തൊട്ട് വഴിമാറും എന്നാണ്. സൂറത്ത് ഹൂദിന്റെ 21-ൽ ഇപ്രകാരം ഉലായികല്ലദീന ഖസിറു അൻഫുസഹും വദല്ല അൻഹും മാ കാനു യഫ്തറൂൻ എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്രകാരം ഖസസിന്റെ 75-ാം ആയത്തിൽ ഫഅലിമു അന്നൽ ഹഖ ലില്ലാഹ് വദല്ല അൻഹും മാ കാനു യഫ്തറൂൻ. സൂറത്ത് ഫുസ്സിലത്തിന്റെ 48-ൽ വദല്ല അൻഹും മാ കാനു യദ്ഊന മിൻ ഖബ്ൽ എന്നാണുള്ളത്. മുമ്പ് അവർ ദുആ ഇരന്നിരുന്നവരെല്ലാം അവരെ തൊട്ട് വഴിമാറിപ്പോയി എന്ന്. അവിടം അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ ചോദിക്കും, വമാ നറാ മഅകും ശുഫആഅകും അല്ലദീന സഅംതും അന്നഹും ഫീകും ശുറകാ, നിങ്ങളിൽ പങ്കുകാരാണെന്ന് നിങ്ങൾ ജൽപ്പിച്ചിരുന്ന നിങ്ങളുടെ ശുപാർശകരെ നിങ്ങളോടൊപ്പം നാം കാണുന്നില്ലല്ലോ. ലഖദ് തഖത്തഅ ബൈനകും, നിങ്ങൾക്കിടയിലുള്ള ബന്ധം മുറിഞ്ഞിരിക്കുന്നു തീർച്ച. വദല്ല അൻകും മാ കുൻതും തസ്ഉമൂൻ, നിങ്ങൾ ജൽപ്പിച്ചിരുന്നതെല്ലാം നിങ്ങളിൽ നിന്ന് വഴിമാറിപ്പോയിരിക്കുന്നു. ഏറെ പ്രതീക്ഷയിൽ പ്രത്യാശയിൽ ശുപാർശകരായി ശുറക്ക പങ്കുകാരായി വിശ്വസിച്ച് ആചരിച്ച് നടന്നിരുന്നവർ അത്യാസന്നഘട്ടം അനിവാര്യതയിൽ തങ്ങളെ വിട്ടൊഴിഞ്ഞ് വഴിമാറി പോകുമ്പോൾ ഉണ്ടാകുന്ന ആ വിഷമവും സങ്കടവും അതൊക്കെയാണ് ഇവിടെ കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം എന്നിടത്ത് പറയപ്പെട്ട കർമ്മങ്ങൾ എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. പല അഭിപ്രായങ്ങൾ ഈ ഒരു കർമ്മങ്ങളുടെ വിഷയത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതിനാലാണ് അതിൽ ചിലതൊക്കെ ഇവിടെ ഉണർത്തിയത്. ഭൗതിക ജീവിതത്തിൽ തങ്ങൾ ചെയ്തിരുന്നതായ തെറ്റുകുറ്റങ്ങൾ, അത് ചെയ്തതിൻ്റെ പേരിൽ നേരിടേണ്ടി വരുന്ന വിഷമതകൾ, അതീവ സങ്കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാലേ കൂട്ടി അറിയിക്കുകയാണ്. നടക്കാനിരിക്കുന്നത് കൺമുമ്പിൽ നടക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിത്രീകരിക്കുകയാണ്. അവിടം എന്തിനിത് ചെയ്തു എന്നോർത്ത് വിഷമിക്കാതിരിക്കാൻ ഇവിടം അത് ഓർക്കേണ്ടതുണ്ട്. അതിന് കാരണമാകുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതുണ്ട്. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ വിഷയങ്ങൾ പറയുന്നത്, പഠിപ്പിക്കുന്നത്. സൂറത്തുൽ മുത്തഫിഫീന്റെ 34-ൽ ഫൽയൗമല്ലദീന ആമനു മിനൽ കുഫാരി യദ്ഹഖൂൻ എന്ന് പറഞ്ഞില്ലേ? അവിശ്വാസി നരകത്തീയിൽ കിടന്നെരിയുമ്പോൾ വിശ്വാസി അവനെ നോക്കി ചിരിക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഏത് അവിശ്വാസിയെ നോക്കി അവിടം വിശ്വാസി ചിരിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറയുന്നത്? ഹൽ സുവിബൽ കുഫാറു മാ കാനൂ യഫ്അലൂൻ. അവിശ്വാസികൾ തങ്ങൾ ഭൗതിക ലോകത്ത് ചെയ്തിരുന്നതിന് പ്രതിഫലം നൽകപ്പെട്ടുവോ എന്നാണ്. ചിരിക്കപ്പെടുന്ന വിശ്വാസിയുടെ ചിരിക്ക് വിധേയമാകുന്ന ഈ അവിശ്വാസികൾ ഭൗതിക ലോകത്ത് വിശ്വാസികളെ പരിഹസിച്ച് ചിരിക്കുന്നവരായിരുന്നു. അവരുടെ കണ്ണുകൾ കൊണ്ട് ഗോഷ്ഠി കാണിച്ച് വിശ്വാസികളെ അപഹസിക്കാനും പരിഹസിക്കാനും പരിശ്രമിക്കുന്നവരായിരുന്നു. ഇന്നല്ലദീന അജ്റമു കാനു മിനല്ലദീന ആമനു യദ്ഹഖൂൻ. കുറ്റവാളികൾ വിശ്വാസികളെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നവരായിരുന്നു. വൈദാ മർറൂ ബിഹിം യതഗാമസൂൻ. വിശ്വാസികൾ അവരിലൂടെ നടക്കുമ്പോൾ പരസ്പരം ഈ കുറ്റവാളികൾ അവിശ്വാസികൾ കണ്ണുകൊണ്ട് ഗോഷ്ഠി കാണിച്ച് പരിഹസിക്കുമായിരുന്നു. വൈദൻഖലബു ഇലാ അഹ്ലിഹിം ഇൻഖലബു ഫകിഹീൻ. എന്നിട്ട് ഈ കുറ്റവാളികൾ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഈ വിശ്വാസികളെ പരിഹസിച്ചതിൻ്റെയും അവരോട് ഗോഷ്ഠി കാണിച്ചതിൻ്റെയും ഒക്കെ നിഗളിപ്പിൽ മടങ്ങുമായിരുന്നു. വൈദാ റഅൗഹും ഖാലു ഇന്ന ഹഉലാഇ ലദാല്ലൂൻ. വിശ്വാസികളെ കാണുമ്പോൾ ഈ കുറ്റവാളികൾ ഇവർ വഴികെട്ടവർ തന്നെ എന്ന് അധിക്ഷേപിക്കുമായിരുന്നു. അപ്പോൾ ദുനിയാവിൽ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നതായ അവിശ്വാസികൾ അവർ നരകത്തിൽ കിടന്നരിയുമ്പോൾ വിശ്വാസികൾ അവരെ നോക്കി ചിരിക്കുന്നതിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഫല്യൗമല്ലദീന ആമനു മിനൽ കുഫാരി യദ്ഹഖൂൻ അലൽ അറായികി യൻദുറൂൻ എന്നൊക്കെ. അവിടെ ഈ ദുരവസ്ഥ തങ്ങളുടെ ദുഷ്ചെയ്തികളിൽ അനുഭവിക്കേണ്ടി വരുമ്പോൾ ആ ദുഷ്ചെയ്തികളുടെ വാക്താക്കൾക്ക് നേരിടേണ്ടി വരുന്നതായ വിഷമതകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ഇതൊക്കെയും ഇവിടെ ഉദ്ദേശമാണ്. കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം എന്ന ആയത്തിൻ്റെ വിവക്ഷയിൽ പല അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതൊക്കെയും ഇവിടെ ഉദ്ദേശമാണ്, ഈ ആയത്തിൻ്റെ വിവക്ഷയുമാണ് എന്നുള്ളതാണ്.